അയിലൂർ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു.
പതിനാലാം പഞ്ചവത്സര പദ്ധതി കാലത്തേക്ക് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ ഉൾപ്പെടുത്തിയാണ് വികസന സെമിനാർ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന വികസന സെമിനാർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതിന് പ്രാധാന്യം നൽകിക്കൊണ്ട്, ആ പ്രാധാന്യത്തിൽ ഊന്നൽ നൽകി ആ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നതിനാണ് ഇന്ന് നമ്മൾ വികസന സെമിനാർ ഇവിടെ കൂടിയിരിക്കുന്നത്. വിവിധ മേഖലകളിലായിട്ടുള്ള എല്ലാ ആളുകളെയും ഈ വികസന സെമിനാറിൽ അംഗങ്ങളാക്കിക്കൊണ്ട്, അവരുടെ നിർദ്ദേശങ്ങളും അവരുടെ ആശയങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ പ്രവർത്തനം കൂടിയാണ് നമ്മൾ ഏറ്റെടുത്ത് ഈ വികസന സെമിനാറിന് ഇന്ന് നമ്മൾ വെച്ചിരിക്കുന്നത് കരട് രേഖയാണ്. വികസന സെമിനാറിന് അന്തിമം കൊടുക്കുന്നതിനും കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് വികസന സെമിനാറിൽ ഈ യോഗം വിളിച്ചു കൂടിയിട്ടുള്ളത്. ഇതിൽ കൃഷി മേഖലയും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും നമുക്കത് കൂടാതെ മറ്റ് സാമൂഹിക നീതിയായിട്ടുള്ള എല്ലാ പൊതുവായിട്ടുള്ള പൊതുപ്രവർത്തകരെല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ വികസന സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ പുതിയ ഭരണസമിതി ഭരണമേറ്റ നാൾ മുതൽ ചെയ്യുന്ന ഈ നമ്മുടെ അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലും ചെയ്യുന്ന എല്ലാ ക്ഷേമകാര്യങ്ങളിലും വികസന കാര്യങ്ങളിലും പൊതുപ്രവർത്തകർ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ കഴിഞ്ഞ നാല് വർഷ കാലയളവിൽ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് റെജിന ചാന്ത് മുഹമ്മദ് അധ്യക്ഷയായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കണ്ണനുണ്ണി കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മവിത വിശ്വനാഥൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മഞ്ജുള സുരേന്ദ്രൻ, പി പുഷ്കരൻ, മെമ്പർ എ ഉമാദേവി എന്നിവർ പ്രസംഗിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം ആർ രജനി സ്വാഗതവും സെക്രട്ടറി എ അബ്ദുൾ ലത്തീഫ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.